മഴക്കാലമായാലും വേനൽക്കാലമായാലും നമുക്ക് മലക്കപ്പാറ വാൽപ്പാറ റൂട്ട് ഒഴിച്ചു വെച്ചിട്ടുള്ള ഒരു പരിപാടി വേറെ ഇല്ല. അതിൻ്റെ കാരണം വേറെ ഒന്നല്ല, നമ്മൾ ഓരോ തവണ പോകുമ്പോഴും അവിടെ ഓരോ കാഴ്ചകളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. എന്നാൽ പിന്നെ ഈ ഒരു വേനൽക്കാലത്ത് നമുക്ക് ഈ ഒരു റൂട്ടിലൂടെ പോയി സഞ്ചരിച്ച് വന്നാലോ? അല്ലെങ്കിലും ഈ ഒരു ചുട്ടുപൊള്ളുന്ന വേനൽക്കാലത്ത് മനസ്സിനും കണ്ണിനും കുളിർമ തരാൻ ഇതിലും പറ്റിയൊരു വേറൊരു സ്പോട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ച് നമ്മൾ ആനിമൽ സൈറ്റിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റൂട്ട് ബെസ്റ്റാണ്, പ്രത്യേകിച്ച് ഈ ഒരു വേനൽക്കാലത്ത്. നമുക്കും ഈ ഒരു യാത്രയിൽ ആനകളെ കാണാൻ സാധിച്ചു. അതും വാൽപ്പാറയിൽ വെച്ചിട്ടാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സ്പോട്ടിലാണ് കേട്ടോ ഇത്തവണത്തെ ആനക്കാഴ്ചകളൊക്കെ നിങ്ങൾ കാണാൻ പോകുന്നത്. എന്തായാലും നമ്മളിതാ ഇപ്പോൾ വാഴച്ചാൽ ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ട്. ഇപ്പം മലക്കപ്പാറ കഴിഞ്ഞ് വാൽപ്പാറയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇ പാസ് നിർബന്ധമാണ്. അത് നമുക്ക് തമിഴ്നാടിൻ്റെ ടി എൻ ഇ പാസ് എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ കയറിയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ റോഡൊക്കെ അടിപൊളിയാക്കിയതുകൊണ്ട് യാത്രയും നല്ല അടിപൊളിയാണ്. നല്ലൊരു അടിപൊളി റൈഡൊക്കെ നമുക്ക് ഈ ഒരു റൂട്ടിലൂടെ എൻജോയ് ചെയ്യാൻ പറ്റും. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ റോഡും കാടും ഒക്കെ നല്ല ഡ്രൈ ആയി കിടക്കുകയാണ്. നമ്മൾ മഴക്കാലത്താണ് ഈ ഒരു റൂട്ടിലൂടെ പോകുന്നതെങ്കിൽ ഫുൾ കോടയും പിന്നെ ഫുൾ പച്ചപ്പൊക്കെ ആയിട്ട് നല്ല അടിപൊളി വൈബായിരിക്കും. പക്ഷേ വേനൽക്കാലത്ത് ഇതൊന്നുമില്ല, വൈബൊന്നും ഉണ്ടാവില്ല, ഭയങ്കര ചൂടൊക്കെ ആയിരിക്കുന്ന പ്രതീക്ഷിച്ചാണ് ഞാൻ ഇറങ്ങിയത്. പക്ഷേ എൻ്റെ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചുകൊണ്ട് റോഡിലെ ഇരുവശത്തുള്ള മരങ്ങളെല്ലാം ഫുൾ കളർഫുള്ളായിട്ടാണ് ഇതാ നിൽക്കുന്നത്. വേനൽക്കാലത്തിലെ കാട്ടിലൂടെയുള്ള യാത്രയ്ക്ക് ഇത്രയും ഭംഗിയുണ്ടെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഇതാ കണ്ടില്ലേ, നമ്മൾ പോകുന്ന വഴിക്ക് റോഡിന് ഇരുവശത്തുള്ള മരങ്ങളാണിത്. ഭയങ്കര കളർഫുള്ളായിട്ട് നിൽക്കായിരുന്നു. മലക്കപ്പാറ വരെ ഈ ഒരു കാഴ്ചയായിരുന്നു കേട്ടോ നമുക്ക് കാണാൻ സാധിച്ചിരുന്നത്. ഇവിടെ ഒന്നും നിർത്തി ഫോട്ടോ എടുക്കാൻ പാടില്ല, പക്ഷെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഫോട്ടോസായിരിക്കും നമുക്ക് കിട്ടുക. കാരണം അത്ര ഭംഗിയായിരുന്നു ഈ ഒരു കാട് വേനൽക്കാലത്ത് നമുക്ക് കാണാൻ പറ്റിയത്. അങ്ങനെ കാടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ദാ ഇല്ലിക്കൂട്ടത്തിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ഒരു മാൻ നമ്മളിങ്ങനെ നോക്കുന്നത് കണ്ടത്. നമ്മളെ കണ്ട വഴി അത് ഓടിക്കളഞ്ഞു കേട്ടോ. ഈ കാട്ടിലെ ഏത് മാനെ കണ്ടാലും അവർക്ക് നമ്മളെ ഭയങ്കര പേടിയാണ്. പക്ഷെ നമ്മൾ മുതുമല മസിനഗുഡി ഭാഗത്തൊക്കെ പോകുമ്പോൾ മാനുകൾക്കൊന്നും ഒരു പേടിയില്ലാതെ നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്നത് കാണാൻ പറ്റും. അതുമാത്രമല്ല, ഏത് കാടിനുള്ളിൽ നമ്മൾ ആദ്യം കടന്നാലും ഫസ്റ്റ് കാണുന്നത് ഇവരെയൊക്കെ തന്നെയായിരിക്കും. എന്തായാലും ഇവിടെയും ആ പതിവ് തെറ്റിയില്ല, നമ്മൾ ആദ്യം കണ്ടത് മാനെ തന്നെയാണ്. പിന്നെ നമ്മൾ റോഡരികിൽ കണ്ട ഒരു കാട്ടുപഴമാണ് കേട്ടോ അത്. ഇതിനെ പറയുന്നത് മുട്ടിപ്പഴം എന്നാണ്. ഈ റോഡരികിൽ ഇഷ്ടം പോലെ നമുക്ക് ഇത്തരത്തിലുള്ള പഴങ്ങൾ കാണാൻ പറ്റും. ഇത് പഴമായിട്ടില്ല, പൂക്കളാണ് ആ ഒരു പഴമാവുന്നതിന് മുന്നേ ഉള്ള. പോകും വഴി നമുക്ക് പല സ്ഥലത്തും ഒരുപാട് മരത്തിൽ ഇതുപോലെ പൂവിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഏകദേശം ഒരു മെയ് മെയ് മാസമൊക്കെ ആകുമ്പോഴേക്കും ഈ മുട്ടിപ്പഴം ഉണ്ടായി തുടങ്ങും. ഈ ഒരു റെഡ് കളർ അതിൻ്റെ പൂക്കളാണ്. ഇതിൻ്റെ പഴവും റെഡ് കളർ തന്നെയാണ് കേട്ടോ. ഏകദേശം നമ്മുടെ റംബൂട്ടാൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതിനകത്ത് നിറച്ചും ഇങ്ങനെ പൂ കുത്തി നിൽക്കുന്നുണ്ട്. നമ്മളിതിന് മുന്നേ ചെയ്ത ഏതോ ഒരു മലക്കപ്പാറ ട്രിപ്പിൽ ഞാനിതിൻ്റെ പഴവും കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ഫുൾ പൂവൊക്കെ കുത്തിയ ഒരുപാട് മരങ്ങൾ നമുക്ക് മലക്കപ്പാറ വരെ പലയിടത്തായിട്ട് നമുക്ക് കാണാൻ പറ്റും.
അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മളൊരു കാട്ടുകോഴീനെ കണ്ടത്. കണ്ട വഴി തന്നെ അവൻ സ്ഥലം വിട്ടു കേട്ടോ. സാധാരണ മഴക്കാലത്ത് ഈ ഒരു റൂട്ടിൽ കൂടെ പോകുമ്പോൾ ഇഷ്ടം പോലെ കാട്ടുകോഴികളെ കാണാറുണ്ട്. ഇന്നിപ്പോൾ ഒന്നോ രണ്ടെണ്ണത്തിന് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കണ്ടു. കണ്ടതൊക്കെ പൂവന്മാരുമായിരുന്നു. നമ്മളങ്ങനെ ദാ ഇപ്പോൾ ആനക്കയം എത്തിയിട്ടുണ്ട്. ഏകദേശം നട്ടുച്ച സമയത്താട്ടോ നമ്മൾ ഈ ഒരു റൂട്ടിലൂടെ ഇപ്പോൾ പാസ് ചെയ്യുന്നത്. ഞാൻ പലപ്പോഴും രാവിലെ സമയത്തൊക്കെ വന്നിട്ടുണ്ട്. രാവിലെയും വൈകിട്ടൊക്കെ ഈ ഒരു റൂട്ടിലൂടെയൊക്കെ വരാറുണ്ട്. ചിലപ്പോൾ കെ എസ് ആർ ടി സിക്കും പോവാറുണ്ട്. കെ എസ് ആർ ടി സിക്കൊക്കെ വന്ന സമയത്ത് നമ്മൾ തിരിച്ചു പോകുമ്പോൾ ഒരുപാട് ലേറ്റൊക്കെ ആയിട്ടാണ് പോകാറ്. പക്ഷെ നമ്മുടെ നമുക്ക് ആ ഒരു ദിവസം ഭാഗ്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അന്നൊരു ആനിമലിനെ നമുക്ക് കാണാൻ പറ്റാറില്ല. അപ്പോൾ നമ്മൾ വരുന്ന ടൈമിൻ്റെ അല്ല, നമുക്കൊരു ലക്ക് ഉണ്ടാവുമല്ലോ, ആ ഒരു ലക്കിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾക്ക് കൂടുതലും സൈറ്റിങ് കിട്ടണതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ എന്തായാലും എന്താ നമ്മൾ ഉച്ചയ്ക്ക് ഏകദേശം ഒരു മണിയോട് കൂടി ദാ മലക്കപ്പാറ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കണ്ടില്ലല്ലോ എന്നുള്ള വിഷമത്തിൽ നമ്മളിങ്ങനെ മുന്നോട്ട് പോവാണ്. ഇത്രയും ദൂരം നമ്മൾ വന്നത് ഒരു കൊടും കാടിനുള്ളിലൂടെയാണ്. അപ്പോൾ നമുക്ക് ഇതുവരെയും നല്ലൊരു സൈറ്റിങ് നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ആ ഒരു വിഷമത്തിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല നമ്മളെ കാത്തിരിക്കുന്നത് നമ്മൾ കാത്തിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണെന്നുള്ളത്. ഡാമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അധികം വെള്ളമൊന്നുമില്ലാണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കുകയാണ് കുറച്ചും കൂടെ മുന്നോട്ട് പോയി നോക്കാം, എന്തായാലും ഇവിടെ വന്നുവല്ലോ എന്നുള്ളത്. അതെന്തായാലും അങ്ങനെ ഒരു തീരുമാനം എടുത്തത് നന്നായുള്ളൂ. കാരണം നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡാമിൽ വെള്ളമില്ലെങ്കിലും ദാ ആനകൾ ഡാമിൽ വെള്ളം തേടി എത്തിയിട്ടുണ്ട്. ഡാമിലൊക്കെ ഇത്രയും കുറവ് വെള്ളമാണെന്നുണ്ടെങ്കിൽ കാട്ടിലൊന്നും ഒട്ടും വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഈ ആനകളൊക്കെ ഡാമിൻ്റെ സൈഡിലേക്കൊക്കെ ഇപ്പോൾ വന്നത്. പിന്നെ കുറച്ച് നേരം നമ്മളവിടെ നിന്നപ്പോൾ മനസ്സിലായി അവർ ഡാമിൻ്റെ സൈഡിലേക്കല്ല നടന്നു പോകുന്നത്, അവർ നടന്ന് നടന്ന് ദേ നമ്മൾ നിൽക്കുന്ന റോഡ് സൈഡിലേക്കാണ് വരണേന്നുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ സന്തോഷമായി. കാരണം തേടിയ വള്ളിയാണല്ലോ കാലിൽ ചുറ്റിയേക്കുന്നത്. കാര്യം ഇപ്പോൾ അവർ ഡാമിൻ്റെ ഏറ്റവും താഴെ ഭാഗത്താണ് നിൽക്കുന്നതെങ്കിലും അവർ പതുക്കെ പതുക്കെ റോഡ് സൈഡിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് റോഡ് കടന്നാൽ മാത്രമാണ് ഇനി അപ്പുറത്തെ ഭാഗത്ത് കാടിനുള്ളിലേക്ക് കയറി പോകാൻ പറ്റുള്ളൂ. അപ്പോൾ രാത്രി എപ്പോഴോ വന്ന് നിന്ന ആനകളാണ് ഇവർ. എന്തായാലും നമ്മൾക്ക് നല്ല ഭാഗ്യമുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ വന്ന സമയത്ത് തന്നെയാണ് ഇവർ ആ ഒരു ഡാമിൻ്റെ ഭാഗത്തു നിന്ന് റോഡ് സൈഡിലേക്ക് ഇപ്പോൾ കയറി വരുന്നത്. രണ്ട് പിടിയാനയും ഒരു കൊമ്പനും ഇവരുടെ കൂട്ടത്തിലൊരു ചെറിയ കുട്ടിയുണ്ട്. പക്ഷെ ആ ഒരു കുട്ടിയെ കാണണമെങ്കിൽ ഭയങ്കര കഷ്ടപ്പാടാണ്. കാരണം രണ്ട് പിടിയാനകളും അതുപോലെയാണ് ആ ഒരു കുട്ടിയെ കൊണ്ടു നടക്കുന്നത്. ഏകദേശം അവർ റോഡ് സൈഡൊക്കെ എത്താറായപ്പോഴേക്കും അവർ ഭയങ്കര അലേർട്ടായി തുടങ്ങി. അത് ആ ഒരു കുട്ടി ഉള്ളതുകൊണ്ടാണ്. അവർ നല്ല രീതിയിൽ വാടകയ്ക്ക് എടുത്തിട്ടാണ് അവർ ഈ ഒരു റോഡിൻ്റെ സൈഡിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകൾ ഇവരെ കാണാൻ നിൽക്കുന്നത് കൊണ്ട് തന്നെ ആനകൾ ഓരോ അടി മുന്നോട്ട് വെച്ചിട്ടും നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു രണ്ട് പിടിയാനകളുടെ നടുക്കാണ് ആ ഒരു കുട്ടി നിൽക്കുന്നത്. ഭയങ്കര സേഫായിട്ടാട്ടോ അതിനവർ വെച്ചേക്കുന്നത്.
ഈ പിടിയാനകൾ ഈ ഒരു കൊമ്പന്മാരേക്കാൾ കൂടുതൽ അലേർട്ടായിരിക്കും ഈ ഒരു കുട്ടികൾ കൂടെ ഉണ്ടെങ്കിൽ. അതുമാത്രമല്ല ഭയങ്കര ഡേഞ്ചറസ് ആയിരിക്കും ഇവർ ഈ ഒരു കുട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ പെട്ടെന്ന് അറ്റാക്ക് ചെയ്യാനായിട്ട് ചാൻസ് കൂടുതലാണ്. അവർക്കെന്തായാലും പ്രതീക്ഷിച്ച ഭാഗത്തൂടെ കടക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ മറ്റൊരു ഭാഗത്തേക്ക് പോയിട്ട് അപ്പുറത്തെ വശത്തേക്കൂടെ കടക്കാനുള്ളൊരു പ്ലാനാണ്. നട്ടുച്ചയായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ചൂടെടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആനകൾക്കും ഭയങ്കര ചൂടായിട്ടാണെന്ന് തോന്നുന്നു. ഇതാ ഒരു താഴത്തൊരു കുഴി പോലുള്ള ഭാഗത്തിറങ്ങിയിട്ട് ദേഹത്ത് ഫുൾ ചെളി തേച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവർ റോഡ് കടന്ന് പോവുള്ളൂ. അപ്പോൾ എന്തായാലും റോഡ് കടന്ന് പോകാൻ ഇനിയും ടൈമുണ്ട്. അവർ കിട്ടിയ അവസരത്തിൽ ആ ചെളിയൊക്കെ വാരി പൊത്താണ്. നമുക്ക് തന്നെ ഇവിടെ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഒരു ആനകളുടെ കാര്യം പറയാനുണ്ടോ? അതും ഈ ഒരു കുഞ്ഞിനെയും കൊണ്ട് ഈ ഒരു പൊരുവയിലത്തൂടെ നടക്കുമ്പോൾ. അങ്ങനെ ദാ എന്തായാലും അവർ വിചാരിച്ച ആ ഒരു ഭാഗത്തേക്ക് നടന്ന് അവർ റോഡിനോട് ചേർന്ന് ദാ എത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും ഫോറസ്റ്റുകാരൊക്കെ എത്തിയിട്ട് ഇവരെ കടത്തിവിടാനുള്ളൊരു ശ്രമമൊക്കെ തുടങ്ങി. കാരണം ഫോറസ്റ്റുകാരുടെ ഒരു ഹെൽപ്പില്ലാണ്ട് ഇവർക്ക് ഒരിക്കലും റോഡ് കടന്ന് പോകാൻ പറ്റില്ല. കാരണം ആളുകളും വണ്ടികളും പോകുമ്പോൾ ഈ കുട്ടിയുള്ളത് കൊണ്ട് ഈ പിടിയാനകൾ ഒരിക്കലും റോഡ് കടന്ന് പോവില്ല. റോഡ് സൈഡിൽ ഇങ്ങനെ നിൽക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് രണ്ട് സൈഡിലും ഈ ആളുകളുടെ വണ്ടിയൊക്കെ ബ്ലോക്ക് ചെയ്തു. അതിനുശേഷം മാത്രമാണ് നമ്മുടെ ഈ ഒരു ആനകൾക്ക് കടന്നു പോകാൻ പറ്റിയത് കേട്ടോ. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ആനകൾ റോഡ് ക്രോസ് ചെയ്ത് കടന്നു പോവാണ്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ഇതൊരു ജസ്റ്റ് അഞ്ച് പത്ത് മിനിറ്റ് വീഡിയോ ആണ്. പക്ഷെ നമ്മളിത് മണിക്കൂറുകൾ കാത്തിരുന്ന് കിട്ടിയ വിഷ്വലാണ്. നമ്മൾ ഏകദേശം ഒരു മണിക്കൂർ വന്നിട്ട് ഈ ആനകൾ റോഡ് ക്രോസ് ചെയ്ത് പോയത് മൂന്നര കഴിഞ്ഞപ്പോഴാട്ടോ. അപ്പോൾ അതുവരെ അവർ ആ ഒരു ഡാമിൻ്റെ സൈഡിലൊക്കെ നിന്ന് പുല്ലൊക്കെ തിന്ന് നോക്കി നടക്കായിരുന്നു. അങ്ങനെ ഇതാ ഇപ്പോൾ എല്ലാ ആനകളും റോഡ് ക്രോസ് ചെയ്ത് കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ കൂടെ ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.
ஆமா, ஓடிட்டு இருக்கிறானே. அது வேகமா போகுது பாருங்க, எவ்வளவு
അത് ഓടി.
ஏ ஸ்பீடு பாரு.
ஸ்பீடு போகுது பாருங்க.
அந்த குட்டி ஓடுதுன்னு நினைக்கிறேன்.
இந்த குட்டி எங்க போகுது?
அது கூட தான் அந்த க- கையோட கூட்டு வர போயிட்டு இருக்கா.
குட்டி நின்றுச்சா? புள்ளிக்கு.